ജീവിതത്തിൽ അപ്രതീക്ഷിതമായി പക്ഷാഘാതം വില്ലനായപ്പോൾ ഗായിക ശുഭ രഘുനാഥിന് കൈത്താങ്ങായിരിക്കുകയാണ് മലയാള പിന്നണി ഗായകരുടെ സംഘടനയായ സമം. കേൾവിശക്തിക്ക് തകരാർ സംഭവിച്ച ശുഭയ്ക്ക് ശ്രവണസഹായിയാണ് സമം വാങ്ങി നൽകിയത്. മലയാള നാടക പിന്നണി ഗാനത്തെ സജീവ സാന്നിധ്യമായ ശുഭ മികച്ച നാടക പിന്നണി ഗായികയ്ക്കുള്ള സംസ്ഥാന പുരസ്കാരം അഞ്ചു തവണ നേടി. കരുനാഗപ്പള്ളി ശ്രീരാഗ് സ്റ്റുഡിയോയിൽ വച്ചാണ് സമം ഭാരവാഹികൾ ശുഭയ്ക്ക് ശ്രവണസഹായി കൈമാറിയത്. തുടർന്ന് ബി കെ ഹരിനാരായണൻ എഴുതി വിജേഷ് ഗോപാൽ ഈണമിട്ട കൃഷ്ണഭക്തി ഗാനം ശുഭ പാടി. ഈ പാട്ട് വിഷുദിനത്തിൽ സമത്തിന്റെ ഔദ്യോഗിക യൂട്യൂബ് ചാനൽ വഴി പുറത്തുവിടും. കഴിഞ്ഞ വർഷമാണ് ശുഭയ്ക്ക് പക്ഷാഘാതമുണ്ടായത്. ഉച്ചസ്ഥായിയിലുള്ള ശബ്ദവീചികൾ കേൾക്കാൻ സാധിക്കാതെ വന്നതോടെ സംഗീത രംഗത്തുനിന്ന് വിട്ടുനിൽക്കേണ്ട സാഹചര്യമുണ്ടായി. പിന്നീട് ഡോക്ടർ സുനിൽ മാത്യുവിന്റെ നിരീക്ഷണത്തിൽ വിദേശ നിർമ്മിത ശ്രവണസഹായി ഉപയോഗിച്ച് കേൾവിക്കുറവ് പൂർണ്ണമായി പരിഹരിക്കാനാകുമെന്ന് മനസ്സിലാക്കി. ഏഴ് ലക്ഷം രൂപ വേണമെന്ന അവസ്ഥ നിരാശയിലാക്കി. അതിനിടയിലാണ് സമത്തിന്റെ ഇടപെടലുണ്ടായത്. ഇപ്പോൾ പാട്ടിന്റെ ലോകത്തേക്ക് തിരിച്ചെത്തിയ സന്തോഷത്തിലാണ് ഭക്തിഗാനങ്ങളിലൂടെയും ചലച്ചിത്ര ഗാനങ്ങളിലൂടെയും സംഗീതാസ്വാദകരുടെ മനം നിറച്ച ശുഭ. സമം പ്രസിഡന്റ് സുദീപ് കുമാർ, ജനറൽ സെക്രട്ടറി രവിശങ്കർ, ഭരണസമിതി അംഗങ്ങളായ ജി ശ്രീറാം, അൻവർ സാദത്ത്, സംഗീത സംവിധായകൻ അഞ്ചൽ ഉദയകുമാർ, ശ്രീരാഗ് സ്റ്റുഡിയോ ഉടമസ്ഥൻ ബഷീർ, സൗണ്ട് എഞ്ചിനീയർ റെജി തുടങ്ങിയവരും ശുഭയുടെ കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.